ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി പ്രശ്നോത്തരിയും തത്വങ്ങളും ഭാഗം 4, അധ്യായം 4, സന്താനലാഭം. പ്രശ്നോത്തരി 1. പവിത്രമായ പായസം പങ്കുവച്ചത് ആരാണ്? എങ്ങനെയാണ്? കുലഗുരുവായ വസിഷ്ഠ മഹർഷി 3 സ്വർണപാത്രങ്ങളിൽ പങ്കുവച്ചു. രാജ്ഞിമാർ എന്തുകൊണ്ടാണ് പായസം ഉടനെ കഴിക്കാതിരുന്നത്? യാഗത്തിലെ മുഖ്യ ആചാര്യനായിരുന്ന ഋഷ്യശൃംഗന്റെ പാദങ്ങളിൽ നമസ്കരിച്ച ശേഷമേ പായസം കഴിക്കാവൂവെന്ന് വസിഷ്ഠ മഹർഷി ഉപദേശിച്ചു. സുമിത്രയ്ക്ക് പായസം നഷ്ടപ്പെട്ടതെങ്ങനെ? അതിന് കാരണമെന്ത്? സുമിത്ര മട്ടുപ്പാവിലെ ഉയരം കുറഞ്ഞ മതിലിൽ പായസപാത്രം വെച്ചത് ഒരു ഗരുഡൻ കൊത്തിയെടുത്ത് പറന്നുപോയി. ഒരു നിമിഷ നേരത്തേക്ക് സുമിത്രയുടെ മനസ്സിലുണ്ടായ ദുശ്ചിന്ത കാരണം ആണ് പായസം നഷ്ടപ്പെട്ടത്. സ്ഥാനമാനമൊന്നും ലഭിക്കാതെ അവമാനിതനാകുന്ന ഒരു പുത്രനേക്കാളും പുത്രന് ഇല്ലാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് സുമിത്രയ്ക്ക് ഒരു ദുശ്ചിന്ത ഉണ്ടായി. സുമിത്രയ്ക്ക് പായസം ലഭിച്ചതെങ്ങനെ? തന്റെ പായസം നഷ്ടപ്പെട്ട വിവരം സുമിത്ര സപത്നികളായ കൗസല്യയോടും കൈകേയിയോടും പറഞ്ഞു. ഈ ദുഃഖവാർത്ത രാജാവിനെ അറിയിക്കേണ്ടതില്ലെന്ന് അവർ തീരുമാനിച്ചു. കൗസല്യയും കൈകേയിയും തങ്ങളുടെ പായസത്തിന്റെ ഒരു പങ്ക് സുമിത്രയ്ക്ക് നൽകി. 3 രാജ്ഞിമാർക്കും കൂടി എത്ര പുത്രന്മാരാണുണ്ടായത്? 4 പുത്രന്മാർ. കൗസല്യയ്ക്കും കൈകേയിക്കും ഓരോ പുത്രന്മാരും സുമിത്രയ്ക്ക് ഇരട്ട പുത്രന്മാരും ജനിക്കുന്നു. കുട്ടികളുടെ ജന്മദിവസവും ജന്മനക്ഷത്രവും മുറയ്ക്ക് പറയുക. കൗസല്യാസുതൻ ചൈത്രമാസം ശുക്ലപക്ഷ നവമി പുനർവസു ഓർ പുണർതം. കൈകേയി സുതൻ ചൈത്രമാസം ശുക്ലപക്ഷ ദശമി പൂയം നക്ഷത്രം. സുമിത്രാസുതന്മാർ ചൈത്രമാസം ശുക്ലപക്ഷ ഏകാദശി ആയില്യം നക്ഷത്രം ഓർ ആശ്ലേഷ നക്ഷത്രം. കുട്ടികൾക്ക് നാമകരണം ചെയ്തത് ആരാണ്? എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം നാമകരണം ചെയ്തത്? ത്രികാലജ്ഞാനിയായ കുലഗുരു വസിഷ്ഠ മഹർഷി ജ്ഞാനദൃഷ്ടിയിലൂടെ കുട്ടികളുടെ ഭാവി അറിഞ്ഞു.
അതനുസരിച്ച് പുത്രന്മാർക്ക് എല്ലാവർക്കും പേര് നൽകി. കൗസല്യാസുതൻ എല്ലാവരെയും രമിപ്പിക്കുന്നവനായതിനാൽ രാമൻ എന്നും, യുദ്ധവീരനും സൽഗുണസമ്പന്നനും ലക്ഷ്മീനാരായണ സേവയിൽ നിരതനായിരിക്കുന്നവനുമായ സുമിത്രയുടെ മൂത്തപുത്രന് ലക്ഷ്മണൻ എന്നും, ശത്രുസംഹാരത്തിൽ പ്രഭാവമുള്ള രണ്ടാമത്തെ പുത്രന് ശത്രുഘ്നനെന്നും, അവിശ്വസനീയമായ ധർമ്മനിഷ്ഠയിലൂടെ പ്രജാപരിപാലനം നടത്തുകയും ഭരണനൈപുണ്യം പ്രകടമാക്കുകയും ചെയ്യുന്ന കൈകേയി സുതൻ ഭരതനെന്നും പേര് നൽകി. രാമലക്ഷ്മണന്മാർ ഒന്നിച്ച് ഭരതശത്രുഘ്നന്മാർ ഒന്നിച്ചും എപ്പോഴും ഇരിക്കുവാനുള്ള കാരണമെന്ത്? കൗസല്യയുടെയും കൈകേയിയുടെയും പായസത്തിന്റെ പകുതി ഭാഗം സുമിത്ര കഴിച്ചതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. കൗസല്യയുടെ ഭാഗം കഴിച്ച ഭാഗത്ത് ലക്ഷ്മണനും കൈകേയിയുടെ ഭാഗം കൊണ്ട് ശത്രുഘ്നനും പിറക്കുന്നു. ശിശുക്കളായ ലക്ഷ്മണന്റെയും ശത്രുഘ്നന്റെയും നിർത്താതെയുള്ള കരച്ചിലിന്റെ കാരണം എന്താണെന്ന് സുമിത്രയ്ക്ക് പറഞ്ഞു കൊടുത്തത് ആരാണ്? കുലഗുരുവായ വസിഷ്ഠ മഹർഷി. ശ്രീകോവിലിലെ നിവേദ്യം ആര് കഴിക്കുന്നതാണ് കൗസല്യ കണ്ടത്? ശിശുവായ ശ്രീരാമൻ. ആ സംഭവത്തിലെ അത്ഭുതം എന്തായിരുന്നു? ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞ് ശ്രീകോവിലിലെ പീഠത്തിലിരിക്കുന്ന ദൃശ്യം അത്ഭുതകരമായിരുന്നു. നൈവേദ്യം സമർപ്പിച്ച പാത്രം ശൂന്യമായിരുന്നു. മാത്രവുമല്ല, രാമൻ തൊട്ടിലിൽ സുഖമായി ഉറങ്ങുന്നതും കൗസല്യ കണ്ടു. രാമനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ കൗസല്യ എന്താണ് കണ്ടത്? എന്ത് ദർശനമാണ് കൗസല്യയ്ക്ക് ലഭിച്ചത്? ഉറങ്ങുന്ന രാമൻ നാവുകൊണ്ട് രുചിയോടെ എന്തോ നുണയുന്നതായിട്ട് കൗസല്യ കണ്ടു. വിസ്മയാധീനയായ കൗസല്യ സൂക്ഷിച്ചു നോക്കിയപ്പോൾ പ്രപഞ്ചം മുഴുവൻ രാമന്റെ മുഖത്ത് ഭ്രമണം ചെയ്യുന്നതായിട്ട് കണ്ടു. അത് വിശ്വരൂപ ദർശനമായിരുന്നു. തന്റെ ദിവ്യമായ അനുഭവത്തെപ്പറ്റി കുലഗുരുവിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? അനേക ജന്മങ്ങളിലെ സുകൃതത്തിന്റെ ഫലമായി കൗസല്യയ്ക്ക് ജനിച്ച പുത്രൻ ദിവ്യനാണ് എന്ന് വസിഷ്ഠ മഹർഷി പറഞ്ഞു.
കുട്ടികൾ ബാല്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ദശരഥ മഹാരാജാവ് എന്ത് തീരുമാനമാണ് കൈക്കൊണ്ടത്? ഗുരുനാഥനോടൊപ്പം താമസിച്ച് ഗുരുകുല ജീവിതം നയിച്ചാലേ കുട്ടികൾക്ക് പൂർണ്ണമായ വിദ്യ ലഭിക്കൂ എന്ന് അറിയാവുന്ന ദശരഥ മഹാരാജാവ് അവരെ ഗുരുകുലത്തിൽ ചേർത്തു. ശ്രീരാമനെ പ്രത്യേകവും മറ്റു മൂന്ന് പേരെ ഒരുമിച്ചും പഠിപ്പിക്കുവാൻ ഗുരു തീരുമാനിച്ചതിൻ്റെ കാരണമെന്ത്? രാമൻ്റെ കുശാഗ്രബുദ്ധിയും ഗ്രാഹ്യശക്തിയും അനിതര സാധാരണം ആയിരുന്നതുകൊണ്ട്. രാമലക്ഷ്മണന്മാരുടെ ബന്ധത്തെപ്പറ്റി ഗുരു എന്താണ് മനസ്സിലാക്കിയത്? രാമലക്ഷ്മണന്മാർ ഒരിക്കലും പിരിയാത്ത ദിവ്യശക്തികളായ നരനാരായണന്മാർ ആണെന്ന് വസിഷ്ഠ മഹർഷി മനസ്സിലാക്കി. ജയ സായിരാം. നാലാമത്തെ അധ്യായത്തിലെ തത്വം: സന്താനലാഭം. ആദരവ് അർഹിക്കുന്നവർക്ക് അത് നൽകുന്നതിന് ഒരു മടിയും പാടില്ല എന്ന സന്ദേശമാണ് പായസം ലഭിച്ച രാജാവും രാജ്ഞിമാരും നമുക്ക് നൽകുന്നത്. യഥാവിധി ഗുരുവിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ച ശേഷമാണ് അവർ പായസം പങ്കുവെക്കുന്നത്. സൽഗുണസമ്പന്നരായാൽ പോലും മനുഷ്യ മനസ്സ് ചഞ്ചലമാകുമെന്നും ദുശ്ചിന്തകളിലേക്ക് വഴുതി വീഴുമെന്നും സുമിത്ര നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാം രാജ്ഞിയായ തനിക്കുണ്ടാകുന്ന പുത്രന് രാജ്യലാഭമോ പദവിയോ അധികാരമോ ഒന്നും ലഭിക്കാതെ സങ്കടപ്പെടേണ്ടി വരും. അങ്ങനെ അനാദരിക്കപ്പെടുന്ന ഒരു പുത്രൻ ഉണ്ടാകുന്നതിലും ഭേദം പുത്രൻ ജനിക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് സുഭദ്ര ചിന്തിച്ചു. ഈ ചിന്തയും സംശയവുമെല്ലാം ഒരു നിമിഷ നേരത്തേക്കു മാത്രമായിരുന്നു. ഈശ്വരേച്ഛ പോലെ വരൂ എന്ന് സുമിത്ര സമാധാനിക്കുന്നുവെങ്കിലും അവർക്ക് പായസം നഷ്ടമാകുന്നു. കൗസല്യയുടെയും കൈകേയിയുടെയും പങ്കിൽ നിന്നും ഓരോ ഭാഗം ലഭിച്ചത് കഴിച്ചതിനാൽ അവർക്ക് രണ്ട് പുത്രന്മാരും പിറക്കുന്നു. പക്ഷേ അവരുടെ കുട്ടികളെ സ്വഭവനത്തിൽ താമസിപ്പിക്കുവാനും താലോലിക്കുവാനും സുമിത്രയ്ക്ക് കഴിഞ്ഞില്ല. തൻ്റെ പുത്രന്മാരെ കാണുന്നതിനായി കൗസല്യയുടെയും കൈകേയിയുടെയും കൊട്ടാരങ്ങളിൽ പോയി സമയം ചിലവഴിക്കേണ്ടി വന്നു. ചിന്താതരംഗങ്ങൾ നല്ലതായാലും മോശമായാലും എത്ര ദൂരവ്യാപകമായ ഫലങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് നാം കാണുന്നു. അതിനാൽ സത്യസായി ബാബ ഉപദേശിച്ചതുപോലെ നമ്മുടെ ചിന്തകളെക്കുറിച്ച് നാം ജാഗ്രത പുലർത്തേണ്ടതാണ്.
എല്ലാ കാര്യങ്ങളും ധർമാനുസൃതവും മഹനീയവുമായി നടപ്പിലാക്കുന്നത് നാം ഇവിടെ കാണുന്നു. കുഞ്ഞുങ്ങളുടെ നാമകരണം ചെയ്യുന്നത് കുലഗുരുവായ വസിഷ്ഠ മഹർഷിയാണ്. ശ്രീകാലജ്ഞാനിയായ അദ്ദേഹത്തിന് ഭാവിയിൽ ഈ കുഞ്ഞുങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അനുയോജ്യവും അർത്ഥസമ്പുഷ്ടവുമായ പേരുകൾ നൽകുന്നു. കൗസല്യയുടെ പുത്രൻ എല്ലാവരെയും രമിപ്പിക്കുന്നവനും ആനന്ദത്തിൻ്റെ ഉറവിടവും ആയതിനാൽ രാമൻ എന്ന പേര് നൽകി. സുമിത്രയുടെ ഇരട്ടക്കുട്ടികളിൽ മൂത്തയാൾ ഭാവിയിൽ ലക്ഷ്മി നാരായണ സേവയിൽ മുഴുകുമെന്നും വീരനും യുദ്ധവിദഗ്ധനുമാകുമെന്നും കണ്ടതിനാൽ ലക്ഷ്മണൻ എന്ന പേര് നൽകി. അനുജൻ ശത്രുസംഹാരത്തിൽ അതുല്യ പ്രഭാവനാണെന്നും ജ്യേഷ്ഠന്റെ പാത പിന്തുടരുന്നവൻ ആണെന്നും കണ്ടതിനാൽ ശത്രുഘ്നൻ എന്ന പേര് നൽകി. കൈകേയിയുടെ പുത്രൻ അവിശ്വസനീയമായ വിധത്തിൽ ധർമാചരണം നടത്തുമെന്നും എല്ലാവരിലും സ്നേഹവും ആനന്ദവും നിറയ്ക്കുമെന്നും പ്രജാക്ഷേമ തൽപരനാണെന്നും കണ്ടതിനാൽ ഭരതൻ എന്ന പേര് നൽകി. എല്ലായ്പ്പോഴും രാമനും ലക്ഷ്മണനും ഒരുമിച്ചും ഭരതനും ശത്രുഘ്നനും ഒരുമിച്ചും ഇരിക്കുന്നതായി കാണപ്പെട്ടു. ഒരേ പായസാംശഭൂതരായതുകൊണ്ടും ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരവും ലക്ഷ്മണൻ അനന്തനാഗത്തിൻ്റെ അവതാരവും ആയിരുന്നതുകൊണ്ടും ഭരതശത്രുഘ്നന്മാർ യഥാവിധി ശംഖചക്രങ്ങളുടെ അവതാരം ആയിരുന്നതുകൊണ്ടുമാണ് ഈ അപൂർവ സൗഹൃദം നിലനിന്നത്. പൂജാമുറിയിൽ നിവേദിച്ച പായസം തൊട്ടിൽ ഉറക്കിക്കിടത്തിയിരുന്ന ശിശുവായ രാമൻ പൂജാമുറിയിലിരുന്ന് കഴിക്കുന്നത് കൗസല്യ കണ്ടു. അന്ന് ആദ്യമായി തൻ്റെ മകൻ്റെ ദിവ്യത്വം മനസ്സിലാക്കി കൊടുത്ത സംഭവമാണത്. രാമൻ്റെ ദിവ്യത്വം അറിഞ്ഞുകൊണ്ട് തന്നെ കൗസല്യ മകനെ വളർത്തുന്നു. ശ്രീരാമൻ്റെ ലീലകൾ ദിവ്യമാണെന്നറിഞ്ഞ കൗസല്യ പക്ഷേ ഈ വിവരം ആരോടും പറയുന്നില്ല. തൻ്റെ അനുഭവങ്ങൾ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടാതിരിക്കുന്നതിനും അതിശയോക്തിയാണെന്ന് അപഹസിക്കപ്പെടാതിരിക്കുന്നതിനും വേണ്ടിയാണ് അനുഭവങ്ങൾ പങ്കുവയ്ക്കാതിരുന്നത്. അത് നമുക്കുള്ള ഒരു സന്ദേശം തന്നെയാണ് കൗസല്യ നൽകുന്നത്. ആ അനുഭവങ്ങൾ വേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നവരുമായി മാത്രമേ പങ്കുവയ്ക്കാൻ പാടുള്ളൂ. കുലഗുരു വസിഷ്ഠൻ ശ്രീരാമൻ്റെ ദിവ്യത്വത്തെയും മനുഷ്യകുലത്തിൻ്റെ സമുദ്ധാരകനായ രാമൻ കൗസല്യയുടെ പുത്രനായി ജനിച്ചത് അവരുടെ സത്വഗുണത്തിൻ്റെ ഫലമാണെന്നും അയോധ്യയുടെ ഭാഗ്യമാണെന്നും പറയുന്നു. ഈ അധ്യായത്തിൽ ദശരഥ മഹാരാജാവ് കുട്ടികളെ വളർത്തുന്നതിനെപ്പറ്റി പറയുന്ന പ്രസ്താവന ഇന്നത്തെ മാതാപിതാക്കൾക്കുള്ള ഒരു സന്ദേശമാണ്. കുട്ടികൾ ദാസിമാർ, അതായത് ആയമാരോടൊപ്പം കൂടുതൽ സമയം ചിലവിടുകയാണെങ്കിൽ അവർക്ക് വേണ്ടതൊന്നും പഠിക്കുവാൻ കഴിയുകയില്ല. അവരുടെ ബുദ്ധിയോ പ്രത്യേക വാസനകളോ വികസിക്കുകയില്ല. അതുകൊണ്ട് അവരെ ശരിയായ വിദ്യ അഭ്യസിപ്പിക്കേണ്ടതാണ്. രാജകുമാരന്മാരായിരുന്നിട്ടും ഗുരുകുലത്തിൽ തന്നെ താമസിച്ച് ലളിതമായ വസ്ത്രധാരണം ആണ് അവർ സ്വീകരിച്ചത്. മാതാപിതാക്കന്മാരുടെ വാത്സല്യവും ശ്രദ്ധയും കൊണ്ട് മാത്രം കുട്ടികൾക്ക് പൂർണ്ണ വളർച്ച ഉണ്ടാവുകയില്ല. അവർ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും ഗുരുവിന് സേവനം ചെയ്തും ഗുരു നൽകുന്ന സാത്വികമായ ഭക്ഷണം കഴിച്ചും ഗുരുവിനെ മാതൃകയാക്കിക്കൊണ്ട് വിദ്യ നേടുകയും ചെയ്യണം എന്ന സന്ദേശമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിലെ അപാകതകളിൽ നിന്നും നാം എത്ര വലിയ അധപ്പതനത്തിലാണ് വീണിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. രാമന്റെ കുശാഗ്രബുദ്ധി കാരണം പാഠങ്ങൾ പെട്ടെന്ന് സ്വായത്തമാക്കുവാൻ കഴിഞ്ഞിരുന്നു. അനുജന്മാർക്ക് അത്ര വേഗത്തിൽ ഗ്രഹിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇവിടെയും ഗുരു നമുക്ക് ഒരു സന്ദേശമാണ് നൽകുന്നത്. കുട്ടികളുടെ കഴിവിന് അനുസരിച്ച് അവരെ പ്രത്യേക വിഭാഗങ്ങളാക്കി അവരുടെ വളർച്ചയെ പരിപോഷിപ്പിക്കുന്ന രീതിയിലാണ് ഗുരുക്കന്മാർ അവരെ ശ്രദ്ധിക്കേണ്ടത് എന്ന സന്ദേശം വസിഷ്ഠ ഗുരു നമുക്ക് നൽകുന്നു. ജയ് സായിരാം.